നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഈ ജഗത്തിന്റെ സത്യസ്ഥിതി നേരിട്ടറിയുമ്പോഴാണ്. കഠിനമായ തപശ്ചര്യ കൊണ്ട്, യോഗാദി അനുഷ്ഠാനങ്ങൾ കൊണ്ട് പ്രപഞ്ചരഹസ്യം തെളിഞ്ഞു കിട്ടും. അങ്ങനെ ജ്ഞാനിയായിത്തീരും. അതാണ് രണ്ടാം ജന്മം. രണ്ടാമത് ജന്മം ലഭിച്ചയാളാണ് ദ്വിജൻ. അങ്ങനെയുള്ള ആള് ഈ പ്രപഞ്ചത്തിൽ ശരീരം ധരിച്ചുകൊണ്ട് വീണ്ടും ശരീരത്തിന്റെ കർമ്മബന്ധം തീരുന്നതുവരെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുവരെയുള്ള ആളിൽ നിന്നിട്ട് വളരെ വ്യത്യസ്തനായിരിക്കും ഈ മഹാജ്ഞാനി. ലോകത്തെ മുഴുവൻ ഈശ്വരമയമായി കണ്ട്, ലോകം മുഴുവൻ താൻ തന്നെയാണ് എന്ന് കണ്ട്, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെതായ സകല കഴിവുകളെയും സമർപ്പിക്കും. അങ്ങനെയുള്ളവരാണ് ബ്രാഹ്മണർ, ബ്രഹ്മജ്ഞാനി അഥവാ ദ്വിജൻ, രണ്ട് ജന്മമുള്ളയാള്. അങ്ങനെയുള്ള ആളുകൾ ആര് തന്നെയാകിലും എൻ്റെ സമീപത്ത് വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് നൽകും. അഥവാ എൻ്റെ പ്രാണങ്ങളെ ചോദിച്ചാൽ പോലും ഞാൻ യാതൊരു സംശയവും കൂടാതെ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രാണങ്ങളെ സമർപ്പിക്കും. ഇത് എൻ്റെ വ്രതമാണ് എന്ന് അല്ലയോ ഭഗവാനെ അങ്ങ് അറിഞ്ഞുകൊള്ളണം. യദ്യാഗച്ഛതി മാം ശക്രോ ബ്രാഹ്മണ ഛദ്മനാവൃതഃ. അങ്ങിപ്പോ എന്താ പറഞ്ഞേ? എന്റെ സമീപത്തേക്ക് ബ്രാഹ്മണന്റെ വേഷം ധരിച്ചിട്ട് ദേവന്മാരുടെ മുഴുവൻ അധിപതിയായിരിക്കുന്ന ഇന്ദ്രൻ വരും എന്നാണ് ദാനം ചോദിക്കുന്നതിന് വേണ്ടി. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മുടെ മുന്നില്, എന്റെ മുന്നില് നേരിട്ട് ഇന്ദ്രൻ വന്ന് കൈനീട്ടുന്നു ദാനത്തിന് വേണ്ടിയിട്ട്. ബ്രാഹ്മണർക്കാണല്ലോ ഞാൻ ദാനം കൊടുക്കുക. ഇന്ദ്രൻ ബ്രാഹ്മണ വേഷത്തിൽ വരുന്നു. അദ്ദേഹം മനുഷ്യൻ പോലും അല്ല, ദേവനാണ്, ദേവന്മാരുടെ രാജാവാണ്. പക്ഷേ മനുഷ്യന്റെ വേഷം, ബ്രാഹ്മണ വേഷം അദ്ദേഹം ധരിച്ച് അതൊരു വ്യാജമാണ്.
അങ്ങനെ തന്റെ യാഥാർത്ഥ്യം മറച്ചിട്ട് അദ്ദേഹം എന്റെ മുന്നില് വന്നു ചേർന്ന് ഹിതാർത്ഥം പാണ്ഡുപുത്രാണാം ഖേചരോത്തമഭിക്ഷിതും, പാണ്ഡുപുത്രന്മാർക്ക് ഹിതമുണ്ടാകാൻ വേണ്ടി, അവർക്ക് ഭാവിയിൽ നന്മയുണ്ടാകാൻ വേണ്ടിയിട്ട് എന്റെ മുന്നില് ഭിക്ഷയെടുക്കാൻ വരികയാണെങ്കിൽ അല്ലയോ ഭഗവാനെ, ദാസ്യാമി വിബുധശ്രേഷ്ഠ, അല്ലയോ ഈശ്വരന്മാരുടെ ദേവന്മാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന, ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന അല്ലയോ ആദിത്യ ഭഗവാനെ, ഞാൻ നൽകും. അദ്ദേഹം എന്ത് ചോദിച്ചു കഴിഞ്ഞാലും. എന്താ അദ്ദേഹം ചോദിക്കാൻ പോകുന്നതെന്ന് അങ്ങ് പറഞ്ഞല്ലോ. കുണ്ടലേ വർമ്മചോത്തമം. അദ്ദേഹം എന്നോട് ചോദിക്കുന്നത് എൻ്റെ ജന്മായത്തമായിരിക്കുന്ന ഈ കുണ്ടലങ്ങളാണെങ്കിലും അത്യന്തം ഉത്തമമായിരിക്കുന്ന ഈ ലോകത്തിൽ മറ്റാർക്കും തന്നെ ഇല്ലാത്തതായിട്ടുള്ള ഈ കവചമാണെങ്കിലും അത് സൂര്യശോഭയാണ്, സൂര്യനെ പോലെ തിളങ്ങുന്ന കവചമാണ്. കുണ്ടലങ്ങളും അങ്ങനെ തന്നെ അമൃതമാണ്. എന്റെ ജീവന്റെ നിലനിൽപ്പ് അതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇതൊക്കെ എനിക്കറിയാം. എങ്കിലും ദാസ്യാമി, ഞാനത് ആ ഇന്ദ്രൻ ഭഗവാന്റെ കരങ്ങളിലേക്ക് ദാനമായിട്ട് അർപ്പിക്കും. ഇതെന്റെ വ്രതമാണ്. ഈ വ്രതത്തിൽ നിന്നിട്ട് ഞാൻ പിന്മാറില്ല. ദാനികളിൽ വച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനാണ് താനെന്നുള്ള നിശ്ചയം, ആ അഹങ്കാരം, ഇതാണല്ലോ ദംഭം. അത് കർണന്റെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്നു. ദംഭത്തെ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളില് ചില നിമിഷങ്ങളിൽ പ്രകടമാകാവുന്ന ദംഭത്തെ കണ്ടെത്തിയിട്ട് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി നല്ലൊരു സന്ദർഭം വ്യാസഭഗവാനിലൂടെ ഒരുക്കിയിരിക്കുകയാണ്. ലോകത്തിലെ എല്ലാവരും കർണകഥ പറഞ്ഞിട്ടുള്ളവരെല്ലാവരും കർണൻ തന്റെ ജീവനെപ്പോലും പണയം വെച്ചുകൊണ്ട് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്തു, അങ്ങനെ ഏറ്റവും വലിയ ദാനവീരനാണ് എന്ന് പ്രശംസിക്കുന്നത് നാം എല്ലാവരും നിരന്തരം കേട്ടിട്ടുണ്ട്. ആരുടെ മനസ്സിലും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്ന സന്ദർഭമാണ്. അങ്ങനെ മഹനീയമായ ധാർമ്മിക കർമ്മം എന്ന് ആരുടെ ഹൃദയത്തിലും തോന്നലുണ്ടാക്കുന്ന കർമ്മം എങ്ങനെ പർവ്വതാകാരമായ ദംഭത്തിന്റെ പ്രകടനമായി, ആരും അറിയാത്ത പ്രകടനമായി, ആവിഷ്കൃതിയായി മാറുന്നു എന്ന് വ്യാസൻ കാണിച്ചു തരികയാണ്. ശ്രദ്ധിച്ച് ഈ സന്ദർഭത്തിലൂടെ കടന്നു ചെല്ലുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവിടെ കർണന്റെ ഉള്ളില് ജ്വലിക്കുന്നത് ദംഭമാണ് എന്ന് മനസ്സിലാകുക. അങ്ങനെ ദംഭത്തെ അത്യന്തം സൂക്ഷ്മതലത്തിൽ കൂടി ആവിഷ്കരിച്ച് ഉള്ളിൻ്റെ ഉള്ളില് അതിലോലമായിട്ടാണെങ്കിലും ദംഭം പ്രകടമായാൽ അതിനെ ഉടനെ കണ്ടെത്തി പിടികൂടി ഹൃദയത്തിൽ നിഷ്കാസനം ചെയ്യാൻ നല്ലൊരു പാഠം, പരിശീലനം വ്യാസൻ ഇവിടെ തരികയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ദ്രന് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്യും. നമേ കീർത്തി പ്രണശ്യേത. എന്തിനു വേണ്ടിയിട്ടാ? എന്റെ കീർത്തി ഒരിക്കലും ഇല്ലാതാകരുത്. എനിക്ക് പ്രാധാന്യം ഉണ്ട് എന്ന് തോന്നുന്നത് എന്റെ കീർത്തിയിലാണ്. എന്റെ സൽപ്പേര്, ദാനിയാണ്, ദാനധർമ്മിഷ്ഠനാണ് കർണൻ എന്ന് ലോകം മുഴുവൻ പറയുന്നു. ഞാനിപ്പോൾ ഇന്ദ്രനത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ എന്നെ പുച്ഛിക്കും, എന്റെ ഇതുവരെയുള്ളതായ സൽപ്പേര് നഷ്ടപ്പെടും. അത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഏറ്റവും വലിയ ധാർമ്മികനാണ്. ഞാൻ അകീർത്തി ഇഷ്ടപ്പെടുന്നില്ല. എന്റെ കീർത്തിയാണെങ്കിലോ ത്രിഷു ലോകേഷു വിശ്രുത, മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധമാണ്. ഭൂലോകത്തിൽ മാത്രമല്ല, താഴെയുള്ള ലോകങ്ങളിലും മുകളിലുള്ള ലോകങ്ങളിലും എന്റെ കീർത്തി പ്രസിദ്ധമാണ്. എല്ലാവരും ആ കീർത്തിയെക്കുറിച്ച് നിരന്തരം കഥകൾ പാടുന്നു. എത്ര എത്ര കവിതകൾ, എത്ര എത്ര ചെറുകഥകൾ, എത്ര എത്ര നോവലുകൾ ഇതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഭാരതീയ ഭാഷകളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ചിന്തിച്ചു നോക്കുക. നാടകങ്ങൾ പോലും. അങ്ങനെ ലോകം മുഴുവൻ എന്റെ ഈ കീർത്തിയെ പ്രശംസിക്കുന്നു. എന്നെ പോലുള്ള ആളുകൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്തെന്നറിയോ? മദ്വിധസ്യ യശസ്യം ഹി നയുക്തം പ്രാണരക്ഷണം. എന്നെ പോലുള്ള ആളുകൾക്ക് അതാണ്, അത് ആ ദംഭത്തിന്റെ പ്രകടനമാണ്, ആവിഷ്കൃതിയാണ്. മറഞ്ഞ് ഒരു മറയിട്ട് ആ മറയുടെ പിന്നിൽ നിന്നുകൊണ്ട് ദംഭം സ്വയം പ്രവർത്തിക്കുന്നു. എന്നെ പോലുള്ള ആളുകൾക്ക് ഈ സത്യധർമാദികളെ, ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മം ദാനമാണ്, അതിനെ കൈവിട്ടുകൊണ്ട് പ്രാണനെ രക്ഷിക്കുക എന്നുള്ളത് ഒരിക്കലും യുക്തമല്ല. പ്രാണനെക്കാളും വലുത് ഈ യശസ്സാണ് എന്നെ പോലുള്ള ആളുകൾക്ക്. ഈ യശസ് നഷ്ടപ്പെടുന്നതിനേക്കാളും പ്രാണനെപ്പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മരണം സ്വീകരിക്കുകയാണ് ശ്രേയസ്കരം. കർണൻ ആദിത്യനോട് പറയാണ്, ഈ കവചകുണ്ടലങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നിനക്ക് മരണമുണ്ടാകും എന്ന് ആദിത്യൻ പറഞ്ഞതിനുള്ള മറുപടിയാണിത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത് ഈ യശസ്സാണ്, അതുകൊണ്ട് ഞാൻ ദാനം ചെയ്യും. പക്ഷേ ഇവിടെ കർണൻ മറന്നുകളഞ്ഞിരിക്കുന്ന, ബോധപൂർവം മറന്നുകളഞ്ഞിരിക്കുന്ന ഒരു കാര്യം, താൻ ദുര്യോധനന് സമ്പൂർണമായ സുരക്ഷ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലും അവസാനിക്കാത്തതായ സൗഹൃദം, പരമമായ സൗഹൃദം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ദുര്യോധനന് പൂർണമായ സുരക്ഷ കർണന് നൽകാൻ സാധിക്കണമെങ്കിൽ എന്തു വേണം? കർണൻ സുരക്ഷിതമായിരിക്കണം. കർണന്റെ ജീവൻ അപകടത്തിലായി കഴിഞ്ഞാലോ ദുര്യോധനന്റെ ജീവിതം നിശ്ചയമായിട്ടും അപകടത്തിൽപ്പെടും. കർണന്റെ ജീവിതത്തെ അപകടപ്പെടുത്താൻ ആർക്കാണ് ഭൂമിയിൽ അന്ന് കെൽപ്പുണ്ടായിരുന്നത്? അർജുനന് മാത്രം. അങ്ങനെ കർണൻ അപകടത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഈ അർജുനനിൽ നിന്ന് ദുര്യോധനനെ ആര് രക്ഷിക്കും? കർണൻ ചിന്തിച്ചില്ല. താൻ കൊടുത്തിരിക്കുന്ന, ആദ്യമായിട്ട് ജീവിതത്തിൽ കൊടുത്തതായ ആ ദാനത്തിന്റെ കഥ കർണൻ മറന്നു. തന്റെ ജീവിതം തനിക്ക് പ്രിയമായതുകൊണ്ടല്ല, ദുര്യോധനന്റെ ജീവിതം, ദുര്യോധനന് കൊടുത്ത വാക്ക് തനിക്ക് പ്രിയമായതുകൊണ്ടാണ്. അതിനാൽ താൻ ജീവിച്ചിരുന്നേ പറ്റൂ. തന്റെ പ്രാണനെക്കാളും വിലപ്പെട്ടത് ദുര്യോധനന്റെ പ്രാണനാണ്. അത് രക്ഷിക്കാമെന്ന് താൻ കൊടുത്തിരിക്കുന്ന വാക്കാണ്. അതിനെ അപകടപ്പെടുത്തിക്കൊണ്ട് വേറൊരു ദാനം ചെയ്യാൻ കർണന് അധികാരമില്ല എന്ന കാര്യം കർണൻ മറന്നു. മറന്നുകൊണ്ടാണ് ഞാൻ ഏറ്റവും വലിയ ദാനിയാണ്, ലോകം കീർത്തിക്കുന്നു, അത് ഈ അവസരത്തിൽ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ചിന്തയിൽ, ഇതാണ് ദംഭം. തന്റെ കർത്തവ്യം മറന്ന് കർണൻ അവിടെ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് സൂര്യനോടുള്ള ഈ മറുപടി. അതുകൊണ്ട് സോഹമിന്ദ്രായ ദാസ്യാമി കുണ്ടലേ സഹവർമ്മണ. അതുകൊണ്ട് ഞാൻ, അല്ലയോ ഭഗവാനെ, എൻ്റെ കുണ്ടലങ്ങളെ എൻ്റെ ഈ കവചത്തോടൊപ്പം ഞാൻ ദാനം ചെയ്യും എന്നറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് എന്തുണ്ടാകും? തന്മേ കീർത്തികരം ലോകേ. അത് എനിക്ക് ഈ ലോകത്തില് വളരെയേറെ കീർത്തിയെ ഉളവാക്കും. അതോടൊപ്പം വേറൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. എന്താണ്? തസ്യാകീർത്തിർഭവിഷ്യതി. ഇന്ദ്രന് അകീർത്തിയും ഉണ്ടാകും. യുദ്ധത്തിന് തൊട്ടു മുമ്പുള്ളതായ സന്ദർഭത്തില് ഇന്ദ്രൻ വന്ന് കർണനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവചകുണ്ടലങ്ങൾ ദാനം ചോദിച്ചു. അങ്ങനെ കവചകുണ്ടലങ്ങൾ യാചിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ദ്രൻ എത്തിച്ചേർന്നു. ഇത് ഇന്ദ്രന് അകീർത്തിയായി തീരും. എനിക്ക് കീർത്തിയും ഇന്ദ്രന് അകീർത്തിയും ഉണ്ടാകും. രണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രേയസ്കരമാണല്ലോ. ഇന്ദ്രനേക്കാൾ ഉപരിയാണ് എന്റെ സ്ഥാനം.